1917 ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ ജനിച്ചു. 1917. പിന്നെ അവിടുന്ന് ശേഷം ചരിത്രത്തിൽ ചെറിയ ഒരു സ്വഭാവം വ്യത്യാസം കാണുന്നുണ്ട്. അതുവരെ ഹിജ്രി കലണ്ടറായിട്ടാണ് ആസ്വദിച്ച് കാണുന്നത്. പിന്നെ ചരിത്രരേഖകളിൽ മുഴുവൻ കാണുന്നത് പിന്നെ ഈസവി കലണ്ടറാണ്. അതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കഴിയും. ഞാൻ ഈ തിരക്കിനിടയിൽ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം. 1917 ബഹുമാനപ്പെട്ടവരുടെ ജനനം. അതിൻ്റെ കണക്ക് പറയാൻ കഴിഞ്ഞാൽ ആർക്കും പറയും ചെയ്യാം. 1917 ബഹുമാനപ്പെട്ടവർ ജനിച്ചിട്ടുള്ളത്. 1975 വഫാത്തായി ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ. പൂക്കോയ തങ്ങൾ വലിയ കറാമത്തുള്ളായിരുന്നു, ഭയങ്കര അപാരമായ. അലാ ഇന്നാ ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പൂക്കോയ തങ്ങളെ കറാമത്ത് ഇന്നും ഞാൻ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ഇന്ന് പോ ഞാൻ കണ്ണുകൊണ്ട്. എൻ്റെ നാടിനടുത്തുണ്ട് ഒരു മൊയ്തീൻ എന്താണ് എൻ്റെ നാടിനടുത്ത്. കൃത്യമായി പറഞ്ഞാൽ അത് പേര് തന്നെ പറഞ്ഞോളൂ ഉസ്താദെ, നിന്നോട് മൊയ്തീനാജി സമ്മതം തന്നുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞത്. ഒരുപാട് സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ ഒരാളുണ്ട് ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറയാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പേര് പറയാം. എന്നെ കണ്ടപ്പോൾ പറഞ്ഞു അത് എനിക്ക് വല്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വലിയ മഹാനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളുകളാണ്. വിശ്വാസമാണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ രക്ഷ. എടക്കര മഹലിൻ്റെ പ്രസിഡന്റ് മൊയ്തീനാജി. മൊയ്തീനാജി മൊയ്തീനായ കാലത്ത് ചെറിയ ചെറുപ്പക്കാരനായ അടിപിടി കൂടി, അല്ല ഇപ്പോൾ തന്നെ അല്ല ഉറപ്പുള്ള തടിയ അടിച്ചു, മലപ്പുറത്ത് വെച്ച് കൊന്നു, മരിച്ചു. പിടുത്തം കൂടിയതാണ്. മൊയ്തീനാജി മരിച്ചു. ആ മലബാർ മൊയ്തീനാജി, മലബാർ മൊയ്തീനാജി. ഇതൊക്കെ ഞാൻ കണ്ണോട്ട് കാണാം, ഇപ്പോഴുണ്ട്, ഇവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. നിയമം യുദ്ധമൊക്കെ നടന്നു, വിധിയായി, തൂക്കിക്കൊല്ലാൻ വെച്ചു. മൊയ്തീനാജിയുടെ വല്യ ബാപ്പ പാണക്കാട്ട് പോയി പരവാപ്പാന്റെ അടുത്ത്. ഇത് ഇന്ന് ആള് ജീവിച്ചിരിപ്പുണ്ട്. ഇത് കുറെ കാലം ഇത് ഇന്നുണ്ട്, ഇന്ന് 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 ജീവിപ്പുണ്ട്. മൊയ്തീനാജി മരിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ മാത്രമൊക്കെ മൊയ്തീനാജി ഈ സാഹചര്യത്തിൽ കുറിപ്പ് കൊടുത്തേക്കാൻ മാത്രമൊക്കെ മൊയ്തീനാജി പ്രസിദ്ധനാണ്. മൊയ്തീനാജി ഇന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്, നമുക്കൊക്കെ അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് അവന്റെ പൊരുത്തത്തിൽ തരട്ടെ. മൊയ്തീനാജിയുടെ ബാപ്പ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. മൊയ്തീനാജിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. മൊയ്തീനാജിയുടെ ബാപ്പ പാണക്കാട്ട് പോയി തങ്ങളാപ്പയോട് പറഞ്ഞു. തങ്ങളാപ്പ ഇപ്പോൾ ഇവരിയ്ക്കുന്ന തങ്ങളിരുന്നിന് അവിടെ അങ്ങനെ എന്ന് ഒന്നിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, മൊയ്തീനെ വിട്ടുവരും, നിങ്ങളതിന് ബേജാറാവണ്ട, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളതിന് ബേജാറാവണ്ട, മൊയ്തീനെ വരും, മൊയ്തീൻ വരും, മൊയ്തീൻ മടങ്ങി വരും, മൊയ്തീനെ തൂക്കൂല, മൊയ്തീൻ വരും എന്ന് പറഞ്ഞു. മൊയ്തീൻ വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മൊയ്തീൻ വന്നു, വെറുതെ വിട്ടു. തൂക്കിക്കൊല്ലാൻ ആരാച്ചാരുറപ്പിച്ചിരുന്നു, തൂക്കുമരം ഉറപ്പിച്ചിരുന്നു, എല്ലാം ഉറപ്പിച്ചിരുന്നു.
രണ്ടാഴ്ച കൊണ്ട് മൊയ്തീനോട് വിട്ടു. എങ്ങനെ വിട്ടു എന്ന് വെച്ചാൽ മൊയ്തീനാജിനോട് പൂക്കോയ തങ്ങൾ പാപ്പ എനിക്ക് അന്നൊരു കത്തെഴുതി ജയിലിക്ക് നീ കേട്ടോ. പൂക്കോയ തങ്ങൾ പാപ്പ അന്ന് തന്നെ പാണക്കാട്ടുനിന്ന് ജയിലിലേക്ക് കത്തയച്ചു, മൊയ്തീനെ കത്തയച്ചു. മൊയ്തീനെ അള്ളാഹിനോട് പറഞ്ഞതാ, നട്ടപ്പാതിരൊക്കെ എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് നിന്റെ സെല്ലിലാണ് ദ്വാരക്ക, നിസ്കാരത്തിൽ ദ്വാരക്ക. നിസ്കാരത്തിൽ നിനക്ക് അറബിയല്ലാത്ത ഭാഷ നിസ്കാരത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. അറബി അല്ല ഭാഷയിൽ ദ്വാ ചെയ്യാൻ നിനക്കോട്ട് കഴിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സുജൂദിൽ കിടന്നിട്ട് ചുണ്ട് പൂട്ടി പിടിക്കുക. ചുണ്ട് പൂട്ടി പിടിച്ചിട്ട് റബ്ബിനോട് പറയാ, അബ്ദിന്റെയും മഅബൂദിന്റെയും ഇടയിൽ ഭാഷയുടെ ആവശ്യമില്ല. കൽബുകൊണ്ടാണ് പറഞ്ഞാളാ. പൂക്കോയത്തങ്ങൾ പാപ്പയുടെ കത്ത് വിട്ട് മൊയ്തീനും സെല്ലിൽ നിന്ന് ദുആ ചെയ്തു. ആ മൊയ്തീൻ നിന്ന് മരിച്ചിട്ടില്ല. തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജി മരിച്ചിരിക്കുന്നു. തൂക്കിക്കൊല്ലാൻ വിധിച്ച എടാ, ഇതാണ് പൂക്കോയത്തങ്ങൾ പാപ്പയുടെയും മക്കളെയും കറാമത്ത്. തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജി മരിച്ചു, പക്ഷേ തൂക്കിക്കൊല്ലപ്പെടേണ്ട വ്യക്തി ഇന്ന് മരിച്ചിട്ടില്ല. എന്നോട് ബഹുമാനപ്പെട്ടവർ മൊയ്തീനാജി ഒരിക്കൽ കരഞ്ഞു പറഞ്ഞൊരു സംഭവമുണ്ട്. ആ കത്ത് പിന്നെ ഞാൻ നിധി പോലെ കൊണ്ടുനടന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയായിരുന്നു കത്ത്. ഒരിക്കൽ എൻ്റെ വീട് തീ പിടിച്ച് കത്തി, എൻ്റെ മുതൽ മുഴുവനും നഷ്ടപ്പെട്ടു, എല്ലാ ആധാരങ്ങളും രേഖകളും എല്ലാം കത്തിപ്പോയി. ഒന്നിനും എനിക്ക് വിഷമം തോന്നിയില്ല. പൂക്കോയത്തങ്ങൾ അവരെ കത്ത് കത്തിയത് എനിക്കൊന്നും സഹിക്കാൻ കഴിയില്ല. എൻ്റെ നിധിയായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നു. എൻ്റെ പൂക്കത്തോളപ്പാടെ ആ കത്താണ് എൻ്റെ ജീവിതം ഉണ്ടാക്കിയത്. തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജി മരിച്ചിരിക്കുന്നു. കറാമത്ത് നിഷേധിക്കുന്നവരെ വിനയത്തിലൊരു വാക്ക് വളരെ ചിന്തിക്കണം. തിരൂരിനടുത്ത് തെന്നലയിൽ തങ്കമ്മ എന്നൊരു പെണ്ണിനെ പാമ്പ് ചുറ്റി. ഈ തങ്കമ്മ ഈ മെയ് 2-നാണ് മരിച്ചത്. ഞാൻ ഇന്നലെ തങ്കമ്മയുടെ മകന് ഫോൺ ചെയ്തിരുന്നു. തെന്നലയിൽ ശ്രദ്ധിക്കുക, പാമ്പ് ചുറ്റി, തൊടയടക്കം പാമ്പ് ചുറ്റി. പൂക്കോയത്തങ്ങൾ പാപ്പയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഈ തങ്കമ്മ ഈ പൂക്കോയത്തങ്ങൾ പാപ്പയുടെ കടത്ത്, ഇതൊക്കെ വസ്തുതയാണ്. ഈ തങ്കമ്മയുടെ മകൻ ഇപ്പോൾ അല്ലൈനിലെ ദവാം ഹോസ്പിറ്റലിലെ സീനിയർ അക്കൗണ്ടന്റാണ് ജിമ്മി. ഈ ജിമ്മിയോട് ഞാൻ ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ ശ്രദ്ധിക്കുക, കറാമത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. തങ്കമ്മയെ പാമ്പ് ചുറ്റി. പാമ്പ് ചുറ്റിയിട്ട് തൊട സർപ്പക്കാവിൽ നിന്ന് പാമ്പ് കയറി. ചില സുന്ദരിമാരായ പെണ്ണുങ്ങൾക്കൊക്കെ അങ്ങനെ ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നു പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ പാമ്പ് ചുറ്റി, തൊടയടക്കം പാമ്പ് ചുറ്റി. പല പണിയും നോക്കി പാമ്പിനെ ഇറക്കാൻ കഴിഞ്ഞില്ല. അവസാനം പൂക്കോയ തങ്ങൾ അപ്പോഴടുത്തേക്ക് കൊണ്ടുവന്നു. പൂക്കോയ തങ്ങൾ പാപ്പ പാമ്പിനോട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു.
പാമ്പിറങ്ങിപ്പോയില്ല. അപ്പോൾ പൂക്കോയ തങ്ങൾ പാപ്പ വിളിച്ചു പറഞ്ഞു, എന്നാ ഇനി കീരി വന്നോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ വന്നു കീരി, ഉടനെ വെട്ടി, ഒറ്റച്ചാട്ടം, പാമ്പിന്റെ തല വെട്ടി, പാമ്പ് തെറിച്ചു, പാമ്പ് ചത്തു, കീരി പോയി, കഴിഞ്ഞു. ഇത് നടന്ന ആ വ്യക്തി ഈ മെയ് 2-നാണ് മരിച്ചത്. തെന്നയിലയിൽ, തിരൂരിനടുത്ത് തെന്നയിലയിലുള്ള തങ്കമ്മ, തങ്കമ്മയുടെ മകൻ ഇപ്പോൾ അൽ ഐനിൽ ദവാം ഹോസ്പിറ്റലിൽ സീനിയർ അക്കൗണ്ടന്റ് ജിമ്മിയുമായി ഇന്നലെ ഞാൻ സംസാരിച്ചു. ഇത് വെറുതെ പറയല്ല, അങ്ങനെ കേട്ടിട്ടുണ്ടെന്നറിയല്ല, കറക്റ്റ് പറയാം, ഇതൊക്കെ കറക്റ്റാണ്. എന്ന് മരിച്ചു? ഈ മെയ് 2-ന് മരിച്ചു. ഇത് ഞാൻ ഉറപ്പിച്ചിട്ട് പറയാം, ഒക്കെ സനത് മുത്തസില. തങ്കമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യൊന്നും വേണ്ട, തെന്നലയിലാണ്. ഈ മെയ് 2-ന് തങ്കമ്മ മരിച്ചു. തങ്കമ്മയുടെ മകൻ ജിമ്മി അൽ ഐനിൽ ദവാം ഹോസ്പിറ്റലിൽ സീനിയർ അക്കൗണ്ടന്റ് ആണ്, ബാംഗ്ലൂരിലുണ്ട്. ഇന്നലെ ബാംഗ്ലൂരിലേക്ക് വിളിച്ച് വീണ്ടും ഉറപ്പുവരുത്തി, അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ പറഞ്ഞു, ശിഹാബ് തങ്ങൾ വഫാത്തായിട്ട് ഞാൻ പോയിരുന്നു എന്ന് ജിമ്മി പറയുകയും ചെയ്തു. ഇപ്പോഴും ആ കുടുംബത്തോട് ബന്ധപ്പെട്ട് അതൊക്കെ നടന്ന സത്യ. പാമ്പിനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, പാമ്പ് പോയില്ല. എന്നാ ഇനി കീരി വന്നോട്ടെ എന്ന് പറഞ്ഞു. കീരി ഓടി വന്നു, ഒറ്റക്കേറ്റം, ഒറ്റ വെട്ട്, പാമ്പിന്റെ തല കഷ്ണം രണ്ടാക്കി, പാമ്പ് ചത്ത് വീണു, കീരി പോയി. എവിടുന്ന് കീരി വന്നു എന്ന് പറഞ്ഞില്ല, എവിടെ കീരി പോയി എന്ന് പറയില്ല. കാരണമുണ്ട്, മുസ്തഫ നബിന്റെ പേരെ കുട്ടികളാ, കളിക്കണ്ട, കളിച്ച വിവരം അറിയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആര് വിവരം കളിച്ചാലും അറിയും, കുട്ടികളോട് ആര് കളിച്ചാലും വിവരം അറിയും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ നമ്മളിത് ചിന്തിക്കണം. എത്രയോ സംഭവം അലവിയാക്ക പറയുന്നൊരു ഓർമ്മയുണ്ട്. പാണക്കട്ട അലവിയാക്ക MSP ക്യാമ്പിൽ ഒരു സിഖുകാരൻ മൃതപ്രായനായി രോഗിയായി പല മരുന്നും കൊടുത്തിട്ടും രോഗം മാറിയില്ല, ചലനമറ്റു, മരിച്ചു എന്നുറപ്പിച്ചു കുഴി തോണ്ടിയിട്ട് മറവ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ മലപ്പുറത്ത് അലക്കുകാരൻ അബു എന്നൊരാളുണ്ടായിരുന്നു അത്ര അന്ന്. ഈ അലക്കുകാരൻ അബു, ഇത് അൽവിയാക്കാന്റെ റിവായത്താണ്. അൽവിയാക്ക മരിച്ചിട്ടില്ല, അൽവിയാക്ക എപ്പോഴും ഉണ്ട്. അലവിയാക്ക നിങ്ങൾക്കറിയാലോ, അലവിയാക്ക ഞാൻ അതിൽ സംഭവത്തിൽ അംഗമായ ഒരാളാണ്. ഇതൊക്കെ ഇവർക്കൊക്കെ അറിയുന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്, ഇവർക്കൊക്കെ അറിയുന്ന സംഭവങ്ങളാണ്. അങ്ങനെ സിഖുകാരൻ MSP ക്യാമ്പിൽ പട്ടാളക്കാരനായ സിഖുകാരൻ ഒരുപാട് കാലം രോഗിയായി, ഒരു മരുന്നും ഫലിച്ചില്ല, മൃതമായി മരിച്ചു എന്നുറപ്പിച്ചു, മരിച്ചു. കുഴി തോണ്ടി മറവ് ചെയ്യാൻ ഒരുങ്ങിയപ്പോ അലക്കാരൻ അബു പറഞ്ഞത്രേ, പൂക്കോയത്തങ്ങപ്പാന്റെ അടുത്തും കൂടി ഒന്ന് കൊണ്ടുപോകായിരുന്നു. MSPക്കാരെ വണ്ടിയിൽ മരിച്ച മയ്യത്ത് കട്ടിലാക്കി കൊണ്ടുവന്നു പൂക്കോയത്തങ്ങളാപ്പാന്റെ അടുത്തേക്ക്. അൽവിയാക്ക പൂക്കോയത്തങ്ങളാപ്പയോട്, അലവിയാക്കനോട് പൂക്കോയത്തങ്ങളാപ്പ പറഞ്ഞു, അൽവിയെ കുറച്ച് വെള്ളം എടുക്കാൻ. വെള്ളം എടുത്തു കൊണ്ടുവന്നു. ആ വെള്ളം ഞാനാണ് കൊണ്ടേ കൊടുത്തതെന്ന് അൽവിയാക്ക ഇന്ന് ഓർക്കുന്നു. ആ വെള്ളത്തിലൊന്ന് മന്ത്രിച്ചൂരി, മുഖത്തേക്ക് തരും, മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. മുഖത്തേക്ക് തെളിച്ചു. അരമണിക്കൂർ മുഖം അങ്ങോട്ട് പ്രസന്നമായി. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കണ്ണു തുറന്നു. ഒരു മണിക്കൂറിൻ്റെ എണീറ്റ് ഒപ്പം നടന്നുപോയി.
ഈ സിഖുകാരന്റെ കുടുംബം ഈ അടുത്ത് വരെ പാണക്കാട്ട് വന്നിരുന്നു. സിഖുകാര് അവരുടെ തലപ്പ വഴിക്കാറില്ല, പാണക്കാട്ട് വരുമ്പോൾ മാത്രം തലപ്പ വഴിക്കുന്നു. അൽബിയാക്കാന്റെ റിപ്പോർട്ട്. രാജ്യത്ത് തലപ്പ വഴിക്കാതിരിക്കാൻ ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ഏത് കോടതിയിലും തലയെക്കെട്ടഴിക്കാതിരിക്കാൻ ഇന്ത്യൻ സർക്കാരിന് അനുമതിയുള്ളവരാണ്. അവർ പാണക്കാട്ട് വന്നാൽ തലയെക്കെട്ടഴിക്കും. കാരണം അവരെ അച്ഛനെ രക്ഷപ്പെടുത്തിയത് ഇപ്പോഴും ആ കുടുംബത്തോട് ബന്ധമുണ്ട്. ചിന്തിക്കണം, ഇത് തമാശ പറയല്ല. അവർ നമ്മളെങ്ങനെ ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ഇവരെ ഇൽമു നുത്ഫത്തിന്റെ ഉള്ളിലാ, നമ്മളൊന്നും പോലെയല്ല. ഇവരെ ഇൽമു നുത്ഫത്തിന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളുകൾ കയറിയതാ. അങ്ങനെയുണ്ട്. ആദ്യ മൂല്യരും ഓതി മൂല്യരും ഉണ്ട്, രണ്ട് മൂല്യരുണ്ട്, അങ്ങനെയുണ്ട്. അത് പറയും പഴയമക്കാർ പറയും ആദ്യ മൂല്യര് ഓതി മൂല്യര് എന്ന് പറയും. ഇത് ആദ്യം തന്നെ നുത്ഫത്തിന്റെ ഉള്ളിൽ അല്ലാഹു തആല ചില കഴിവ് കൊടുത്തവരാ. അതുകൊണ്ടാണ് അവർക്ക് പോയിട്ട് LLB പഠിക്കേണ്ടതില്ല. LLB പഠിച്ചവൻ വളഞ്ഞു കുത്തിയിട്ട് തീരുമാനിക്കാൻ കഴിയാത്ത കാര്യം ആലോചിക്കാതെ മിനിറ്റ് കൊണ്ട് അവർക്ക് സെക്കൻഡോട് പറയാൻ കഴിയും. അത് നുത്ഫത്തിന്റെ ഉള്ളിലുള്ള ഹിക്മത്താണ്. ഹിക്മത്ത് യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. അല്ലാഹുവാണ് ദാനമായി കൊടുക്കുക. വിശദീകരിക്കുന്നില്ല, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. 12 കൊല്ലമായി സംസാരിക്കാത്ത ഒരാൾ പാണക്കാട്ട് കൊണ്ടുവന്നു, വെള്ളം മന്ത്രിച്ചു കൊടുത്തു. പാണക്കാട് തങ്ങൾ വാപ്പ വെള്ളം മന്ത്രിച്ചു കൊടുത്തു. പിന്നെ എന്തോ ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞു. പിന്നെ ചോദിച്ചു, പിന്നെയും പറഞ്ഞു. പിന്നെ അയാൾ വർത്താനം തന്നെ നിർത്തിയില്ല, അതിനെ കൊണ്ടുവന്നവർ കുടുങ്ങി. അങ്ങനെ അൽവിയാക്കാരൻ 12 കൊല്ലം അങ്ങനെയാണ്. അതാണ് അൽവിയാക്കാരൻ്റെ റിപ്പോർട്ട്. പിന്നെ നോൺ സ്റ്റോപ്പ് ആയിട്ടാണ് പോയി. പിന്നെ വല്ല വർത്താനം കൊണ്ട് കൊണ്ടുവന്നവർ കുടുങ്ങിപ്പോയി. പിന്നെ നിർത്തി തന്നെയല്ലേ വർത്താനം. 12 കൊല്ലമായിട്ട് വർത്തമാനം പറയാത്ത ആൾ. ഇതിനൊക്കെ ഇന്ന് സാക്ഷികളുണ്ട്, ഇതൊക്കെ ഇന്ന് സാക്ഷികളുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാന്റെ ഔലിയാക്കന്മാർ, അള്ളാന്റെ ആരിഫീങ്ങൾ, ഹബീബിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം. നമുക്കൊരു ഹബിലുണ്ട് ഉറപ്പിച്ചോളി, നമുക്കൊരു കയറുണ്ടല്ലോ. ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്ന ലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദമി. മൗലായ, ആ വാക്കിനെ വല്ലാതെ കരയിപ്പിക്കണ ഒരു വാക്കാ, അത് വല്ലാത്തൊരു വാക്കാ. ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്ന ലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദമി. മുസ്ലിമീങ്ങളെ, നമുക്കൊരു തൂണുണ്ട്, ആ തൂണ് ഒരിക്കലും പൊളിഞ്ഞു വീഴുകയില്ല. ആരാണ് ആ തൂണ്? അന്നബിയു മുഹമ്മദുൻ. അതന്നെയാണ് ആ കുട്ടികൾ പൊളിഞ്ഞു വിടാത്ത തൂണ. ബുശ്റാ ലനാ, നമുക്ക് സന്തോഷമല്ലോ, സന്തോഷമല്ലോ എന്ന് പറയാണ് ബഹുമാനപ്പെട്ട മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു.
അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഇനി ഞാൻ പറയുന്നില്ല. പൂക്കോയത്തങ്ങളെ കറാമത്തോട് പറഞ്ഞാൽ തീരാത്ത കറാമത്തുണ്ട്. എത്രയോ ആളുകൾ മുദ്രാവാക്യം പാണക്കാട്ടെ പൂക്കോയത്തങ്ങൾ പാപ്പക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ തങ്ങൾക്കാപ്പാക്കൊക്കെ ആരോ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് എന്ന് ആരോ വന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങളാ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ വിളിച്ച് അങ്ങനെ അന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ തന്നെ ഉണ്ടായി. പിന്നെ എന്നും തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് മുദ്രാവാക്യം കഴിഞ്ഞില്ല. പിന്നെ മൂപ്പർക്ക് മുദ്രാവാക്യം തന്നെ. പിന്നെ അവസാനം തങ്ങളാപ്പാനടുത്ത് തന്നെ കൊണ്ടുവന്നു. തങ്ങളാപ്പ വെള്ളം തിരിച്ചു കൊടുത്തു. അങ്ങനെ മുദ്രാവാക്യം നിന്നത്. തങ്ങളാപ്പയെ ഒരാൾ ആക്ഷേപിച്ച് ചീത്ത പറഞ്ഞ് നിന്ദ്യനായി മരിച്ചത് എന്നോട് IP മാഷ് ഒരിക്കൽ തിരൂരിൽ വെച്ച് പറഞ്ഞിട്ട്, ഒരു താനൂർക്കാരൻ. അതിന് മറുപടി പറയാൻ വേണ്ടി മുസ്ലിം ലീഗ് സമ്മേളനം ഉണ്ടാക്കി. രാഷ്ട്രീയം പറയല്ല, രാഷ്ട്രീയവും നമ്മളെ ഭാഗമായതുകൊണ്ട് അത് പറയുന്നതിൽ വിരോധവും ഇല്ല. അങ്ങനെ എൻ്റെ വിശ്വാസം. ചിന്തിക്ക. താനൂരിൽ മുസ്ലിം ലീഗ് പൂക്കോയത്തങ്ങൾ പാപ്പായെ ഒരാൾ വിമർശിച്ചു പ്രസംഗിച്ചു. അതിന് മറുപടി പറയാൻ വേണ്ടി മുസ്ലിം ലീഗ് സമ്മേളനം ഉണ്ടാക്കി. പൂക്കോയത്തങ്ങൾ പാപ്പയെ പോയില്ല. ബാഫക്ക് തങ്ങൾ പാപ്പ വന്നു. വന്നിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ദുആ കഴിഞ്ഞ ഉടനെ ആ സ്വാഗത പ്രസംഗകൻ ക്ഷണിക്കണിന് മുമ്പ് എണീറ്റ് കരഞ്ഞു. എന്നെ പറഞ്ഞോട്ടെ, ഞാൻ അരിക്കാരൻ തങ്ങളാണ്, എന്നെ പറഞ്ഞോട്ടെ, ഞാൻ കൊയിലാണ്ടിയിലെ അരിക്കാരനാണ്, എന്നെ പറഞ്ഞോട്ടെ, എൻ്റെ പൂക്കോയക്കുട്ടിയെ പറഞ്ഞാൽ ഞാൻ സഹിക്കൂല എന്ന് പറഞ്ഞ് കരഞ്ഞു. ആര് കരഞ്ഞു? ബാഫക്ക് തങ്ങൾ കരഞ്ഞു. എന്നെ പറഞ്ഞോട്ടെ, ഞാൻ അരിക്കാരൻ തങ്ങളാണ്, എനിക്ക് വിരോധമൊന്നുമില്ല, എൻ്റെ പൂക്കോയക്കുട്ടിയെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ആര് ആ പറഞ്ഞ് പ്രസംഗിച്ചാൽ നിന്ദ്യനായി മരിച്ചു എന്ന് ഈ കൊല്ലം മരിച്ച IP മാഷ് ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അവരെ വിഷം ഈ വാങ്ങണ്ട, വാങ്ങിച്ചാൽ പിന്നെ നമ്മളത് കൂട്ടുന്നു. ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് ബഹുമാനപ്പെട്ടവർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് എന്തുണ്ടായി? ഒക്കെ വലിയ ചരിത്ര. ഹുസൈനായത്തെ കോയത്തങ്ങളെ പോലെ രാജ്യത്തിന്റെ മുഴുവനും കാര്യത്തിൽ പങ്കായിരുന്നു അവിടുത്തെ മകനായ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ, കുട്ടി പൂക്കോയത്തങ്ങൾ. മലബാർ ആക്ഷൻ കാലത്ത്, ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് പട്ടേലിന്റെ കൽപ്പനയാൽ ചില പോലീസുകാർ നിരനായാട്ട് നടത്തി. പൂക്കോയത്തങ്ങൾ പാപ്പയെ അറസ്റ്റ് ചെയ്ത് വലിയ ചർച്ചയാണ്. സർദാർ പട്ടേലിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് റൗഡികളെ അറസ്റ്റ് ചെയ്യണമെന്ന നിർദ്ദേശം. ഇതിനടിസ്ഥാനത്തിൽ കാരാഗ്രഹം ഭയന്ന് മുസ്ലിം ലീഗിൽ നിന്ന് പലരും രാജിവെച്ചു. അന്നത്തെ മലബാറിന്റെ ഭാഗമായിരുന്ന Valluvanad taluk Muslim League president KP Muhammad Mannarkkad Muslim ലീഗിൽ നിന്നും രാജിവെച്ചു. രാജിവാർത്ത പത്രങ്ങളിൽ നൽകാൻ രാജിവെച്ചവർ പരക്കം പാഞ്ഞു. എന്നാൽ PMSA Pookoya Thangal, Sayyid Rahman Bafaqi Thangal പോലെയുള്ള നേതാക്കൾ ലീഗിൽ പാറ പോലെ ഉറച്ചു നിന്നു. മുസ്ലിം ലീഗിന്റെ അനിവാര്യത ബോധ്യപ്പെട്ട ആ മഹത്തുക്കൾക്ക് കാരാഗ്രഹ അറസ്റ്റും ഒന്നുമല്ലായിരുന്നു. മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിന് മുസ്ലിം ലീഗിനെ പരിപോഷിപ്പിക്കലായിരുന്നു പൂക്കോയ തങ്ങളുടെയും ബാഫക്ക് തങ്ങളുടെയും ലക്ഷ്യം. ചരിത്രം വായിക്കാനൊന്നും വിചാരിക്കരുത്. ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് ബാഫക്ക് തങ്ങളുടെ പാസ്പോർട്ട് തടഞ്ഞു വെച്ചു. മദ്രാശി IG മുസ്ലിം ലീഗുകാർ റൗഡികളാണെന്ന് പറഞ്ഞു സത്യവിരുദ്ധമായ റിപ്പോർട്ടിന്റെ പേരിൽ മഹാനായ പൂക്കോയ തങ്ങളെയും വെറുതെ വിടാൻ അധികാരികൾ തയ്യാറായില്ല.
ഹൈദരാബാദ് ആക്ഷൻ കാലം ഒരു ശനിയാഴ്ച പുലർച്ചെയാണ് പാണക്കാട് വന്നു. ബഹുമാനപ്പെട്ട തങ്ങളെ അറസ്റ്റ് ചെയ്തു, മലപ്പുറത്തേക്ക് കൊണ്ടുപോയി, പിന്നെ മഞ്ചേരിയിൽ കൊണ്ടുപോയി. മഞ്ചേരി ജയിലിന്റെ മുന്നാകെ വലിയ ഒരു വാർത്തയാണ്, ഞാൻ പോയി വായിച്ചാൽ തീരില്ല. ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോൾ മടങ്ങിപ്പോയിക്കോളൂ, അള്ളാന്റെ കള്ളാഹ് ഇതിലൊരു ഹൈറുണ്ടാവും, മടങ്ങിപ്പോയിക്കോളൂ. നിർബന്ധിച്ച ആളുകളെ മടക്കി, ഹൈറുണ്ടായി. എന്തേ ഹൈറുണ്ടായത്? കോഴിക്കോട് ജയിലിൽ പാർപ്പിച്ചു. ആ ജയിലിലുള്ളവരൊക്കെ സ്വാലിഹായി. അങ്ങനെ ഇറങ്ങി വന്നപ്പോ രണ്ടാഴ്ച ജയിലിൽ നിർത്തിയപ്പോ ഇതിന് വിട്ടു. കാരണം ഇങ്ങനെ മനുഷ്യന്മാർ നന്നാവുകയാണെങ്കിൽ വഴങ്ങും. രണ്ടാഴ്ച കൊണ്ട് ജയിലിലുള്ളവരൊക്കെ സാലിഹായി. പൂക്കോയത്തങ്ങളാപ്പ രണ്ടാഴ്ച ജയിലിൽ കിടന്നപ്പോ രണ്ടാഴ്ച കൊണ്ട് ജയിലിലുള്ളവരൊക്കെ എല്ലാവരും സാലിഹായി. രണ്ടാഴ്ച കൊണ്ട് വെറുതെ വിട്ടു. ചിന്തിക്കണം, അതൊക്കെ ആരാണ് മനസ്സിലാക്കണം.